B J P, League, S D P I, Jamaat-e Islami എന്നിവരടക്കം എല്ലാവരുടെയും വോട്ട് കിട്ടിയാലേ നിലമ്പൂരിൽ ജയിക്കാനാകൂവെന്ന് സി പി എം നേതാവ് ടി എം സിദ്ദിഖ് പ്രസംഗിച്ചത് വിവാദമായതോടെ പ്രതികരണവുമായി ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജും വന്നു. എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണമെന്നായിരിക്കും അദ്ദേഹം പറഞ്ഞത്. വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. വർഗീയ ശക്തികളെ മനുഷ്യരായി കാണുന്നില്ല. വർഗീയത കൊണ്ട് നടക്കുന്നവർ മതേതര പാതയിൽ വരണം. നല്ല മനുഷ്യരുടെ വോട്ട് മാത്രമാണ് വേണ്ടത്. വർഗീയതയ്ക്കെതിരെ ഇങ്ങനെ സി പി എം നേതാക്കൾ മൈക്കിന് മുന്നിൽ സംസാരിക്കാറുണ്ട് എങ്കിലും വർഗീയതയുമായി പാർട്ടി സന്ധി ചെയ്തതിന് വ്യക്തമായ തെളിവ് നിയമസഭയിൽ വിളിച്ചു പറഞ്ഞത് മുതിർന്ന C P I M L എയും മുൻ മന്ത്രിയുമായ നേതാവാണ്. പിണറായി സർക്കാർ വർഗീയ കക്ഷികളുമായി സന്ധി ചെയ്യുന്നുണ്ടെന്ന് പിന്നീട് പറഞ്ഞത് സി പി എമ്മിന്റെ സ്വന്തം കവിയും. ഇതൊക്കെ സൗകര്യപൂർവ്വം മറന്നിട്ടാണ് സ്വരാജ് തിരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയതയ്ക്കെതിരെ എന്ന പേരിൽ ആഞ്ഞടിക്കുന്നത്. സി പി ഐയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ആ ഞെട്ടിക്കുന്ന വിവരം സഭയിൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ശേഷം മെയ് പത്തൊൻപതിന് നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിനിടെ ഒരു സംഘം R S S B J P പ്രവർത്തകരുടെ ആക്രമണത്തിന് ചന്ദ്രശേഖരൻ ഇരയായി. കൈക്ക് ഗുരുതര പരിക്കേറ്റു. ഹോസ്ദുർഗ് പോലീസ് നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ പതിനാറായി കേസെടുത്തു. കുറ്റപത്രവും സമർപ്പിച്ചു. കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി മുൻപാകെ വിചാരണ നടന്ന ഈ കേസിലെ പ്രതികളെ പക്ഷേ കോടതി വെറുതെ വിട്ടു. ആർ എസ് എസുകാരായ പ്രതികളെ തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് സാക്ഷികളായ സി പി എമ്മുകാർ മൊഴി നൽകിയത്. ഈ കൊടുംചതിയെ പരാമർശിച്ച് ഇ ചന്ദ്രശേഖരൻ നിയമസഭയിൽ ഇങ്ങനെ പറഞ്ഞു: പ്രതികളായി കോടതിയിൽ നിൽക്കുന്നവരെല്ലാം തന്നെ ആക്രമിച്ചവരുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നതായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. എന്നാൽ അന്വേഷണ ഘട്ടത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞ് പോലീസിന് മൊഴി കൊടുത്ത നാല് കക്ഷികൾ കൂറുമാറി. ഈ കാര്യം കോടതി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രതികളെ തിരിച്ചറിയേണ്ടിയിരുന്ന മേൽപ്പറഞ്ഞ കക്ഷികൾ കൂറുമാറിയത് കേസിന് തിരിച്ചടിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. വിജയാഹ്ലാദ പ്രകടനത്തിനിടയിലാണ് ചന്ദ്രശേഖരൻ ആക്രമിക്കപ്പെട്ടത്. അദ്ദേഹത്തിനൊപ്പം ജീപ്പിലുണ്ടായിരുന്ന സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ രവി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയെട്ടിന് നടന്ന വിചാരണക്കിടെയാണ് കൂറുമാറിയത്. മടിക്കൈ സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗം അനിൽ ബംഗ്ലാ ആണ് മൊഴി മാറ്റിയ മറ്റൊരാൾ. അഞ്ചാം സാക്ഷി കെ ചന്ദ്രൻ, പന്ത്രണ്ടാം സാക്ഷി ഹക്കീം എന്നിവരും കൂറുമാറി. ഒരു സംഘം പ്രാദേശിക സി പി എം നേതാക്കൾ ആർ എസ് എസുമായി ഒത്തുകളിച്ചു എന്നാണ് ചന്ദ്രശേഖരൻ സഭയിൽ തുറന്നു പറഞ്ഞത്. വർഗീയ കക്ഷികളുമായി സി പി എം സന്ധി ചെയ്തുവെന്ന് പച്ചയ്ക്ക് പറഞ്ഞപ്പോഴൊന്നും ഒരു പ്രതികരണവും ഇല്ലാതിരുന്നവരാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് താത്വിക ഡയലോഗുകളുമായി കളം നിറയുന്നത്.
സംസ്ഥാന പോലീസിൽ ആർ എസ് എസ് വൽക്കരണം നടക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് സി പി ഐ നേതാവ് ആനി രാജയാണ്. പിന്നീട് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് പി സച്ചിദാനന്ദനും ഇത് ആവർത്തിച്ചു. ഒടുക്കം സംസ്ഥാന പോലീസിന്റെ നേതൃനിരയിലെ പ്രമുഖനായ A D G P M R Ajith Kumar തന്നെ ആർ എസ് എസിന്റെ തലമുതിർന്ന നേതാക്കളായ ദത്താത്രേയ ഹൊസബിള, രാം മാധവ് എന്നിവരെ പോയി കണ്ടതൊക്കെ വർഗീയ ശക്തികളുമായുള്ള ചെങ്ങാത്തമായി സി പി എമ്മും സ്വരാജിനും തോന്നാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് വ്യാപകമായി ഉയർത്തുമെന്ന് ഉറപ്പാണ്.